ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു കിടിലായിട്ടാട്ടോ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, Butter Garlic Prawns. ഒരു ഒന്നൊന്നര കിടില ഐറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ, ഈ കാണുന്ന ഐറ്റമാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് ഇത് ഇതുപോലെ കുറച്ച് ചെമ്മീൻ എടുക്കുക. ഞാനിവിടെ അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുക. ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും പെപ്പർ, കുരുമുളക് പൊടിയും ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇത് കൈ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ഈ ഒരു രീതിയിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോഴേ ആ ഒരു മസാല, ആ ഒരു പൊടികളൊക്കെ ആ ചെമ്മീനിൽ നല്ല പോലെ ഒന്ന് പിടിച്ചു കിട്ടുള്ളൂ. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതുപോലൊരു പാൻ എടുക്കുക, അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഇത് ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടും ബട്ടർ ഇതുപോലെ ചേർക്കുക. ബട്ടറൊക്കെ നല്ല പോലെ മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ് അഥവാ ചെമ്മീൻ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ചെമ്മീൻ മുഴുവനും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ, അധികം തീ കൂട്ടാൻ പാടില്ല, ഒരുപാട് കൂട്ടിക്കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെയാവും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. നാല് മിനിറ്റ് കഴിയുമ്പം ഇതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും ഒരു നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ നാലും നാലും മിനിറ്റ്, ഒരു ഭാഗം നാലും ഒരു ഭാഗം നാല് മിനിറ്റ് വീതം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതേ സെയിം പാനിൽ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇതേ നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇതുപോലെ വളരെ ചെറുതാക്കിയിട്ട് ഇതുപോലെ അരിയുക. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഇല്ലേ, ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ദേ ഈ ഒരു പാകത്തിൽ കിട്ടും. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. പെപ്പറും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ക്രീം, ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. ഈ ഫ്രഷ് ക്രീം നമുക്ക് കടകളിൽ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഫ്രഷ് ക്രീം ഞാൻ ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ നമുക്ക് അര കിലോ ചെമ്മീനിലേക്ക് ധാരാളമാണ് കേട്ടോ. ഫ്രഷ് ക്രീമും ആഡ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങിയാൽ മാത്രം മതി. നമ്മളിതേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ആ ഒരു ക്രീമിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻകാരനാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഏതൊരു റെസ്റ്റോറൻറ്റ് പോയാലും കിട്ടും കേട്ടോ. ഇനി ഒന്ന് കളർഫുൾ ആക്കണം, അതുപോലെ കുറച്ചും കൂടി എരിവ് വേണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി ചില്ലി ഫ്ലേക്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഒരു കിടിലൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലൻ ഐറ്റം കേട്ടോ. ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതായത് മല്ലിയില ഇതുപോലെ ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നല്ല കളർഫുള്ളുമായി ആ മല്ലിയിലയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് പിടിക്കുമ്പം ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവും. ഇതിനൊപ്പം കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തി, പൊറോട്ട, റൊട്ടി, നാണ് ഇതൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊരു സ്റ്റാർട്ടറായിട്ട് കഴിക്കാനും ഓക്കെയാണ്. നമ്മളിതിൽ ചേർത്ത ആ ഒരു ബട്ടറും അതുപോലെ തന്നെ ആ ഒരു ഗാർലിക്ക്, നമ്മളുടെ fresh cream, chilli flakes, pepper ഇതെല്ലാം കൂടി ചേർന്ന് ഇതിൻ്റെ ഒരു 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 ടേസ്റ്റ് ഉണ്ട്. അതെങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല. സംഭവം എങ്ങനെയാണെങ്കിലും ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേ
അടിപൊളി കേട്ടോ, അടിപൊളി, സൂപ്പർ.
അപ്പോൾ ചെമ്മീനൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.